ഹലോ ഫ്രണ്ട്സ്, Thani Nadan കോഴിയുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സിറ്റുവേഷൻ, അതായത് ഈ മഴ അടഞ്ഞ് പെയ്യുന്ന സമയത്ത് ഒരുവിധം കോഴി വളർത്തുന്ന ഒന്നോ രണ്ടോ പത്തോ നൂറോ ആയിക്കോട്ടെ, ഇങ്ങനെ നാടൻ കോഴി വളർത്തുന്നവരുടെ വീട്ടിൽ എല്ലാവർക്കും ഇപ്പോൾ ഒരു പ്രശ്നം നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അതായത് കോഴികൾ തൂങ്ങി നിൽക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടോ. അപ്പോൾ തൂങ്ങി നിൽക്കൽ രോഗമല്ല, രോഗലക്ഷണമാണ് ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത്. അപ്പം ഈ ഒരു സമയം എന്ന് പറഞ്ഞാൽ കോഴികൾക്ക് അസുഖത്തിൻ്റെ പീക്ക് ലെവലാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾക്ക് കോഴികൾക്ക് കൊടുക്കാൻ പറ്റിയിട്ടുള്ള എന്താ പറയുക ഒരു നാടൻ അടിപൊളി മരുന്നാട്ടോ നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരുവിധ ആൾക്കാർക്ക് അറിയാൻ മതിയും, അറിയാത്തവർക്ക് വേണ്ടിയും കൂടിയാണ് പറയുന്നത്. അപ്പോൾ എന്ത് അസുഖമായിക്കോട്ടെ, ഈ ഒരു സിറ്റുവേഷനിൽ എന്ത് അസുഖം വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ മരുന്ന് ഉപയോഗിക്കാം. പിന്നെ അതുപോലെ തന്നെ കുരുപ്പൊക്കെ പോലത്തെ കാര്യങ്ങൾ വരികയാണെങ്കിൽ ഇതിനകത്ത് നമുക്ക് ആര്യവേപ്പ് സംഗതി ആഡ് ചെയ്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ഏത് അസുഖം, അതായത് ഈ അസുഖം അല്ലാതെ നിലവിലുള്ള കോഴികൾക്ക് വരുന്ന വസന്ത ഒഴികെ ഈ കുരുപ്പ് ഒഴികെ ഏത് അസുഖം വന്നു കഴിഞ്ഞാലും ഈ ഒരു മരുന്ന് നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ എൺപത്തഞ്ച് ശതമാനത്തോളം നമുക്ക് റിസൾട്ട് കിട്ടുന്നുള്ളത് ഉറപ്പാണ് കേട്ടോ. ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന മരുന്നാണ്, നമുക്ക് നല്ല റിസൾട്ട് കിട്ടുന്ന മരുന്നാണ്. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു മരുന്ന് എന്ന് പറഞ്ഞാൽ ആഴ്ചയിൽ പത്ത് ദിവസം, ആഴ്ച എന്നുള്ള പത്ത് ദിവസത്തിൽ മൂന്ന് മൂന്ന് ദിവസം നമ്മൾ കൊടുക്കാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു മരുന്ന് കൊണ്ട് എല്ലാവർക്കും നല്ലൊരു ഉപകാരമായിരിക്കും. വലിയ പൈസ മുടക്കോ ചിലവോ കാര്യങ്ങളോ ഒന്നുമില്ല. ഏതൊരാൾക്കും വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്നൊരു മരുന്നാണ്. ഞാൻ ഈ മരുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അൻപത് അറുപത് കോഴിക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു റേഷ്യോയിലാണ് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ അത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. ഏതൊരു സാധാരണക്കാരനും നമ്മൾ കുറേ പൈസ കൊടുത്ത് വാങ്ങാതെ നോർമലി ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കിടിലൻ മരുന്നാണ് കേട്ടോ. അപ്പോൾ ഈ മരുന്ന് ഉണ്ടാക്കുന്ന വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. ഇൻട്രോ സ്കിപ്പ് ചെയ്താലും കുഴപ്പമില്ല, മരുന്ന് ചെയ്യുന്ന വീഡിയോ നമ്മൾ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. അത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ കോഴികളെ ഒരു എൺപത് എൺപത്തഞ്ച് ശതമാനത്തോളം അസുഖത്തിൽ നിന്ന് നമുക്ക് സംരക്ഷിച്ച് നിർത്താൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ മരുന്ന് ഏതാണെന്നുള്ളത് നമുക്കൊന്ന് കണ്ടുവരാം. അപ്പം നമ്മുടെ ഇന്നത്തെ ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞാൽ അതൊക്കെ കേട്ടോ, കണ്ടില്ലേ? അതായത് നമ്മൾ പനിക്കൂർക്ക എടുത്തിട്ടുണ്ട്. പനിക്കൂർക്ക എന്തിനാണെന്ന് എല്ലാവർക്കും അറിയാലോ. കോഴികൾക്ക് ചെറിയ തോതിലുള്ള പനിയും കാര്യങ്ങളൊക്കെ വരുമ്പം അതൊക്കെ മാറിക്കിട്ടും. പിന്നെ പിന്നെ തുളസീൻ്റെ അറിയാം, നമുക്ക് പ്രതിരോധത്തിന് വേണ്ടിയിട്ടാണ്. ഇഞ്ചി ദഹനത്തിന് വേണ്ടിയിട്ടാണ്. ചോന്നുള്ളി ദഹനത്തിന് വേണ്ടിയിട്ടാണ്. വെളുത്തുള്ളി അതുപോലെ തന്നെ കോഴികൾക്ക് ദഹനത്തിനും മറ്റു കാര്യങ്ങൾക്കും വേണ്ടിയിട്ടുള്ളതാണ്. പിന്നെ അതുപോലെ തന്നെ ഇതിൽ വെറ്റില കണ്ടില്ലേ, വെറ്റില ഇതെല്ലാത്തിനും കൂടെ വേണ്ടിയിട്ടുള്ളൊരു സാധനമാണ് വെറ്റില. അപ്പോൾ അതുപോലെ തന്നെ ഈ മുന്തിരി കണ്ടപ്പോൾ ആർക്കും മനസ്സിലായിണ്ടാവില്ല. ഈ മുന്തിരിൻ്റെ ഉപയോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നാഡി സംബന്ധമായ, അതായത് കോഴികൾക്ക് ഈ കാലിനൊക്കെ കണ്ടില്ലേ മുഴ ഉണ്ടാവുന്നത്, അപ്പം ആ മുഴ ഉണ്ടാവുന്നത് മാറിക്കിട്ടും കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ടാണ്. അപ്പം ഈ നാഡി സംബന്ധമായ ഒരുവിധം പ്രശ്നങ്ങൾക്കൊക്കെ ഈ മുന്തിരി നമുക്ക് വളരെ അധികം ബെറ്ററാണ്. പിന്നെ അതുപോലെ തന്നെ കറിവേപ്പില എല്ലാവർക്കും അറിയാലോ. ഇത് നമുക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ കോഴികൾക്ക് ഊർജ്ജം ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ടുമാണ്. ഒരു പ്രസരിപ്പ് എന്താ പറയുക, കോഴികൾക്ക് നല്ല ആക്റ്റീവായിരിക്കുന്നതിന് വേണ്ടിയിട്ട് കൂടെ ഉപയോഗിക്കുന്ന സാധനമാണ് ഈ കറിവേപ്പില കേട്ടോ. പിന്നെ അതിൽ മെയിനായിട്ട് വേണ്ട ഒരു സാധനം പറഞ്ഞാൽ മഞ്ഞളാട്ടോ. മഞ്ഞൾപ്പൊടി വേണം. നമ്മൾ മഞ്ഞൾപ്പൊടി നമ്മൾ തന്നെ ഇവിടെ ഉണക്കി പൊടിച്ചിട്ടുണ്ട്, അത് ഇതിനകത്ത് ലാസ്റ്റ് ചേർക്കും. ഇപ്പം അതൊക്കെ നമുക്കൊന്ന് മിക്സിയിലിട്ട് അടിച്ചെടുക്കുക. അപ്പം നമ്മൾ നന്നായിട്ട് അടിച്ചെടുത്ത് സെറ്റാക്കിയിട്ടുണ്ട് കണ്ടില്ലേ. ഇനി നമുക്ക് മഞ്ഞൾപ്പൊടി ചേർക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ മഞ്ഞൾപ്പൊടീൻ്റെ അളവ് പറഞ്ഞാൽ ചെറിയൊരു സ്പൂൺ കേട്ടോ. ഈ ഒരു ചെറിയ സ്പൂൺ ഫുൾ നമ്മൾ എടുത്തിട്ടുണ്ട്. ഇത്ര മതി കേട്ടോ, ഇതിൽ കൂടുതൽ വേണ്ട. ഇതിൽ കൂടുതൽ ഇട്ട് കഴിഞ്ഞാൽ പ്രശ്നമാണ്. അപ്പോൾ ഇനി നമ്മളിത് ഇതാ ഒരു വെള്ളം ഒഴിച്ച് നേർപ്പിക്കുക കേട്ടോ. ഒരു ലിറ്റർ വെള്ളമാണ്, ഒരു ലിറ്റർ വെള്ളത്തിലേക്ക് കേട്ടോ നമ്മളിതിപ്പോൾ നേർപ്പിക്കുന്നത്.
അപ്പോൾ നമ്മൾ കോഴിക്കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ പോവാണ്. കണ്ടില്ലതാ ഈ ഒരുത്തൻ മഴയായതുകൊണ്ട് എല്ലാവർക്കും ഈ ഒരു അസുഖ പ്രശ്നം ഉണ്ടാവും. എന്താ വെച്ചാൽ വളർച്ചയ്ക്ക് ബാധിക്കുന്ന കേട്ടത്. ആ തണുപ്പൊക്കെ അധികമായിട്ട് കണ്ടില്ലേ, ബാക്കോട്ട് വളർച്ചക്കുറവ്. ഇതാ തൊട്ടിപ്പുറത്തുള്ള ആൾക്കാർ വളർച്ച ഉണ്ട് കണ്ടില്ലേ, കുറച്ച് കുഞ്ഞുങ്ങൾ. അപ്പോൾ അങ്ങനെ കൂട്ടത്തിൽ ഒരാൾക്ക് പ്രശ്നമുണ്ട്. അപ്പം ഇതൊക്കെ ഈ ഒരു മരുന്ന് കൊണ്ട് മാറി കിട്ടിയിട്ടുണ്ട്. അപ്പുറത്തൊരാൾക്ക് അങ്ങനെ ആയി വരുന്നുണ്ട്. ബാക്കി മൂന്നാൾ ആക്റ്റീവാണ് കേട്ടോ. അപ്പോൾ അതാ കണ്ടില്ലേ അവർ കഴിക്കാൻ വേണ്ടി പോകുന്നത്. നമ്മളിതാ ഈ ഒരു ആറ് കുഞ്ഞുങ്ങൾക്ക് ഇത്ര വെള്ളം മതി കേട്ടോ. ഒരു രണ്ടോ മൂന്നോ സിപ്പ് ഇവർ കുടിച്ചാൽ മാത്രം മതി, അപ്പം തന്നെ മാറിക്കോളും. അല്ലാതെ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ കുടിക്കണം എന്നുള്ള നിർബന്ധമൊന്നുമില്ല. ഒന്ന് രണ്ട് സിപ്പ് കുടിച്ചാൽ തന്നെ ഇവർക്ക് മാറ്റം ഉണ്ടാവും. അപ്പോൾ കണ്ടില്ലേ ഇതുപോലത്തെ പ്രശ്നങ്ങളൊക്കെ ഇവർക്ക് ഇതിനകത്തുനിന്ന് മാറി കിട്ടും കേട്ടോ. കണ്ടില്ലേ കണ്ടില്ലേ കോഴിക്കുഞ്ഞ് ആക്റ്റീവ് പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ ഇച്ചിരി ഡൈജഷൻ്റെ പ്രശ്നം കൊണ്ടാണ് ഇവർക്ക് ഇങ്ങനെ സംഭവിക്കുന്നത്. അപ്പോൾ അത് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ മരുന്ന് കൊടുത്തിട്ടുള്ളത്, ഊർജ്ജത്തിനൊക്കെ വേണ്ടിയിട്ട് എല്ലാ സാധനവും ഇട്ടിട്ട്. അപ്പം ഈ കാര്യങ്ങൾ കൊടുക്കുമ്പോണ്ടില്ലേ പക്ക കറക്റ്റ് ആക്റ്റീവ്. ഈ കുഞ്ഞുണ്ടില്ലേ വലിയ കുഴപ്പമൊന്നുമില്ല, അത് ഓക്കെയാണ്. അപ്പോൾ ഈ മരുന്ന് കുടിക്കുന്നതോട് കൂടി ഇവർ ഓക്കെ ആവും കേട്ടോ മൊത്തത്തിൽ. അല്ലാതെ വേറെ തീറ്റ കഴിക്കുക പ്രശ്നങ്ങളൊന്നുമില്ല ഈ കുഞ്ഞുങ്ങൾക്ക്. ഈ ഡൈജഷൻ്റെ ആണ് ഈ വിഷയം വരുന്നതും എല്ലാവർക്കും ഉണ്ടാണ് ബുദ്ധിമുട്ടും അതാണ്. അത് ഒരുവിധ ആൾക്കാർക്ക് മനസ്സിലാവില്ല എന്നുള്ളൂ. അപ്പോൾ ഈ ഒരു മരുന്ന് നമ്മൾ കൊടുക്കുന്നതിന് വേണ്ടിയിട്ടാട്ടോ, മാറാൻ വേണ്ടിയിട്ട്. കണ്ടില്ലേ, അപ്പോൾ അതാ നമ്മൾ കൊടുത്തിട്ടുണ്ട്, കുറച്ച് മാത്രമേ കൊടുത്തിട്ടുള്ളൂ. ഇനി കുറച്ച് ആൾക്കാർ കൊടുക്കാണ്ട്. അത് കൊടുത്തു കഴിഞ്ഞാൽ ഇത് രണ്ട് രണ്ട് ദിവസം അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ അത് ഓക്കെ ആവും കേട്ടോ. രണ്ട് ദിവസം വേണ്ട, ഒറ്റ ദിവസം തന്നെ മതി. അപ്പോൾ തന്നെ ഏകദേശം നമുക്ക് ഓക്കെ ആയി കിട്ടും. പക്ഷെ എന്നാലും കുറച്ച് അധികമോ അങ്ങനെ കൂടുതലൊക്കെ ആവശ്യം എന്തെങ്കിലും എന്താ പറയുക, കോഴിക്കുഞ്ഞുങ്ങൾക്ക് അധികമാവുന്നൊരു സിറ്റുവേഷൻ ആണെങ്കിൽ നമുക്ക് രണ്ട് നേരം അടുപ്പിച്ച് കൊടുക്കാവുന്നതാണ്, കുഴപ്പമൊന്നുമില്ല കേട്ടോ. അതുകൊണ്ട് നമ്മളൊരു ദിവസം കൊടുത്തു നോക്കുന്നുണ്ട്, മാറ്റമില്ലെങ്കിൽ കുറച്ച് മാറ്റം വന്നു കഴിഞ്ഞാൽ പിന്നെ കൊടുക്കൂല, മാറ്റമില്ലെങ്കിൽ വീണ്ടും നമ്മൾ കൊടുക്കുന്നതായിരിക്കും.